Hi guys, welcome back to my channel Lifestyle Heaven by Sareena. നമുക്ക് ഇന്ന് കുറച്ച് ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒന്നര കിലോ ക്രാബാണ് ഞാൻ എടുത്തത്. അതൊരു ബൗളിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂണ് മതിയാവും കേട്ടോ. മുളക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ക്രാബ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതെന്തിനാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്രാബ് ഒന്ന് വേഗം ഒന്ന് ബോയിലായിക്കോട്ടെ, അല്ലെങ്കിലേ അതിൻ്റെ ഫ്ലഷ് ഉരുകിപ്പോവും. അപ്പോൾ അത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ ആദ്യം ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയത്. വെള്ളമൊന്നും ഒഴിക്കണ്ടേ, വെള്ളം ക്രാബിന്ന് വന്നോളും. അതിന് ശേഷം വേറൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ആ കടായിൽ വെളിച്ചെണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇടുക. ഒരു ഒന്നര വലിയ ഉള്ളി മുറിച്ചിടുക, ക്രാബ് ഒണിയൻ മുറിച്ചിടാൻ നല്ലോണം സോട്ട് ചെയ്യണം. ഒന്ന് സോട്ടായി കഴിഞ്ഞാൽ മൂന്നാലഞ്ച് പച്ചമുളക്, പിന്നെ അഞ്ചെട്ട് കായ് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എല്ലാം ചതച്ചത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ പച്ചമണം മായുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തു. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ നല്ല പൊടികളെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടി സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം മൂന്ന് തക്കാളി മൂന്ന് തക്കാളി ചെറുങ്ങനെ മുറിച്ചത് അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് സോട്ടാക്കിക്കോട്ടെ. അത് അത് നല്ലോണം ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ക്രാബില്ലേ, അതിങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളത്തോടെ ആഡ് ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഈ ക്രാബിൽ നിന്ന് വന്ന വെള്ളം അത്. അപ്പോൾ അത് അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മൂടി വെക്കുക. പിന്നെ സോൾട്ട് നോക്കിയിട്ട് നിങ്ങൾ സോൾട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സോൾട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം കറി ലീവ്സ്, പിന്നെ മല്ലിച്ചപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മല്ലിച്ചപ്പ് ആഡ് ചെയ്യാഞ്ഞത്. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷമില്ലേ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ക്രാബ് റോസ്റ്റ് റെഡി. പിന്നെ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ക്രാബ് റോസ്റ്റ് എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷായി ഇത്. Very tasty. വായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മതിയാക്കാൻ തോന്നൂല, അത്ര ടേസ്റ്റാണ്. Okay, Lifestyle Heaven by Sareena. Bye.